Hello,
Hello,
welcome to Nisanth Menon YouTube channel. അപ്പം നമ്മളിന്ന് എങ്ങോട്ടാ പോണേ?
നമ്മൾ കൊച്ചിക്ക് പോവാണ്. ഇത് Swasikaയുടെ ഒരു സ്വാസിക എന്ന് പറഞ്ഞു.
യെസ്, പാർവതിയുടെ ഒരു യു- മറ്റേ യൂട്യൂബ് ചാനൽ ബ്ലോക്ക് ആയി പോയി എന്നൊക്കെ പറഞ്ഞില്ലായിരുന്നോ?
അതെ, അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊച്ചി വരെ പോവാണ്.
അപ്പം കാര്യങ്ങളൊക്കെ ആയിട്ട്
ചേച്ചിക്ക് വരാൻ പറ്റില്ല, ചേച്ചി ഇവിടെ കോട്ടയത്ത് ഷൂട്ടിലായതുകൊണ്ട് വരാൻ പറ്റത്തില്ല. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടിയാ പോണേ.
അപ്പം ഞങ്ങളാണ് പോണത്. അപ്പം അവിടെ പോയിട്ട്
ശരിക്കും കണ്ണേട്ടനോടാണ് പോകാൻ പറഞ്ഞത്. കൂടെ ഒരു വാലായിട്ട് ഞാനും കൊച്ചും എന്തായാലും പോവുമല്ലേ.
യെസ് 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 സോ അതെ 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 അപ്പോൾ അവിടെ പോയി ഒന്ന് ചുമ്മാ ജസ്റ്റ് ഒരു എക്സ്പ്ലോർ ചെയ്തിട്ട് വരാമെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ഇന്ന് ചാനൽ തിരിച്ചു കിട്ടുമോ ഇല്ലയെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ അറിയാൻ പറ്റും.
ആ ആ
നമുക്ക് നോക്കാം എന്താവുമെന്ന്. അപ്പം നമുക്ക് പോണ കാഴ്ചകളും കാര്യങ്ങളും കാണാം. വേർത്ത് കുളിച്ചിരിക്കുവായിരുന്നു. വണ്ടി കയറിയപ്പോഴേ ചെറിയൊരു ആശ്വാസം കിട്ടി. ഇനിയിപ്പോൾ വീട്ടുകാരോട് ടാറ്റ പറഞ്ഞിട്ട് വരാം. ദേ ചേച്ചിയുടെ കൊച്ച് ഇവിടെ ഉണ്ട്. അവർ ഇവിടെ ഹോളിഡേ ആയിട്ട് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇവരോടൊക്കെ നമ്മൾ ടാറ്റ പറഞ്ഞിട്ട് പോകാം. ഇനി പോവാണേ, പോയിട്ട് വരാം കേട്ടോ. ബൈ. അമ്മ പോയിട്ട് വരാം. ശരി, അപ്പം നമുക്ക് പോയിട്ട് വരാം.
നമ്മളത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ കൊച്ചുറങ്ങി, സുഖമായിട്ട് കിടന്ന് ഉറക്കായി. കനാല് കണ്ടോ കണ്ണേട്ടാ?
നല്ല അടിപൊളി വഴിയാ.
അതെ, ഇപ്പൊ ചാടാന്ന് തോന്നുന്നു. പക്ഷെ വെള്ളം കുറവാ.
ഒരു പ്രാവശ്യം ചാടിയതിന്റെ ക്ഷീണം മാറിയിട്ടുള്ളൂ.
അതെ അതെ. അയ്യോ, അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇനിയിപ്പോ പകുതി ഒരു മുപ്പത്തേഴ് കിലോമീറ്ററേ ഉള്ളൂ. ഇനിയിപ്പോ ഒരു ഒന്നേ ഒരു ആ ഒരു ഒരു മണിക്കൂറിൽ നമ്മളിപ്പം മൂവാറ്റുപുഴന്ന് വെങ്ങോല വഴിയാണ് നമ്മൾ ആലുവ കൂടി അങ്ങനെ പോണേ.
ഉം, പെട്ടെന്ന് എത്തിയില്ലേ? ഞങ്ങള് പോഞ്ഞ ആ പോഞ്ഞാശ്ശേരി ആ ഒരു വഴി കൂടെ വന്നതുകൊണ്ട് പെട്ടെന്ന് ഒരു ബ്ലോക്കും ഇല്ല ഒന്നുമില്ലാണ്ട് വേഗം തന്നെ എത്തി.
പോഞ്ഞാശ്ശേരി റൂട്ട് ഇതുണ്ടോ, നല്ല സൂപ്പർ കനാലിന്റെ വഴി കൂടെയാണ് ഇങ്ങനെ പോണേ. അപ്പൊ ഇനിയൊരു ഒന്നേകാൽ മണിക്കൂറിനുള്ളിൽ, ഒന്നേകാൽ മണിക്കൂർ വേണ്ട, നമ്മൾ എത്തും അപ്പോഴത്തേക്കും. പിന്നെ നമുക്ക് അവിടെ ചെന്നിട്ട് എന്താവും കാര്യങ്ങളെന്നൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് ഇനി കാണാം.
അതെ. കണ്ണന് ഈ സമ സ്ഥലമൊക്കെ ഓർമ്മയുണ്ടോ?
ഇവിടെ
നമ്മള് പ്രേമിച്ചോണ്ട് കിടന്നപ്പോ.
യെസ് യെസ് ഇതാവുമ്പോ വലിയ ബിസി സ്ഥലമൊന്നും അല്ലാത്ത നല്ല സുഖമായി ഡ്രൈവിന് പോകാൻ പറ്റിയ സ്ഥലമായിരുന്നു.
അതെ അതെ. സ്കൂളിൽ ഞാൻ പഠിപ്പിച്ചോണ്ടിരുന്നപ്പോ എന്നെ കൂട്ടിക്കൊണ്ടിരുന്നപ്പോ നമ്മൾ ഈ വഴി കറങ്ങി തിരിഞ്ഞ് മൂവാറ്റുപുഴ വഴിയാണ് വന്ന് എന്നെ ആക്കിക്കൊണ്ടിരുന്നത്.
വളരെ അടിപൊളി, നല്ല സ്മൂത്ത് ആയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റിയ ഒരു വഴിയാണ്.
ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നത് ഈ പഠിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരുന്ന വഴിയായിരുന്നു. അതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലിംഗ്. ഈ ആ കോളേജിലൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്തോ, ഇടിച്ചു പൊളിച്ച് കളഞ്ഞെന്നൊക്കെയാണ് പറഞ്ഞത്.
നീ പഠിച്ചോണ്ടായിരിക്കും അത് ഇടിച്ചു പൊളിച്ചു വാങ്ങാൻ. അതാ ഇവിടെ എവിടെയാണോ അത്? ഈ റൂട്ടാണോ?
ഏ ആ ഈ റൂട്ടായിരുന്നു.
ഈ റൂട്ടാണോ അത്?
അയ്യോ,
ഇടിച്ചു പൊളിച്ചു കഴിഞ്ഞു ഗായ്സ്.
സോണിക്കൊക്കെ അയച്ചു കൊടുക്കണം.
ലെഫ്റ്റിലോ റൈറ്റിലോ?
റൈറ്റ്,
അതാണോ?
കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോകണം.
ഇതാ വലിയത് അതല്ലേ?
ഇവിടെ കടയൊക്കെ വന്നിട്ട് ഇത് നേരത്തെ ഒരു ചെറിയ കടയായിരുന്നു, ഒരു വലുതാക്കി. അയ്യോ, ഇതായിരുന്നു ഞങ്ങളുടെ കോളേജ് ഇരുന്ന സ്ഥലം. അവരതിപ്പോ ഫാക്ടറി ആക്കി.
ഇതോ?
അല്ല, ഇതല്ല, ആ അവിടെ ഒരു സ്പേസ് അത് പോയി.
ഇതല്ലോ തന്നെ. അങ്ങനെ ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത് നമ്മള് ചെറായി, ചെറായി അല്ല, ചെറായി അടുത്തെത്താറായി എത്താറായി.
ചെറായിക്കടുത്ത്
ഇതേ ഇപ്പം നല്ല ആ ചെറിയ വളമുണ്ട്.
ഇവിടുന്ന് ചെറിയൊരു വളവുണ്ട്. ആ വളവ് കഴിഞ്ഞാ
അത് കഴിഞ്ഞ് നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. പോലീസ് സ്റ്റേഷനിൽ ഇവിടെ മുനമ്പം പോലീസ് സ്റ്റേഷനിലേക്കാണ് ചെല്ലാൻ പറയണത്. അവിടെ നമ്മൾ മുമ്പേ ആക്സസ് ചെയ്തുകൊണ്ട് ടീം അവിടെ വരുന്നാണ് പറഞ്ഞേക്കണത്. കേസ് കൊടുത്തായിരുന്നല്ലോ. അപ്പോൾ അവിടെ വന്നിട്ട് നമുക്ക് മീറ്റ് ചെയ്ത് അതിൻ്റെ തീർപ്പാക്കുന്നതാണ് തോന്നണത്. നമുക്ക് നോക്കാം, കയറി കഴിഞ്ഞ് പോയിരുമ്പോൾ അറിയാം എന്താവും എന്നുള്ളത്. നല്ല അടിപൊളി വ്യൂ ആണ്, ഞാൻ ഫ്രണ്ടിൽ കാണിച്ചു തരാം. നല്ല കിടിലം ബാക്ക്ഗ്രൗണ്ട്.
അത് എന്താണത്?
ചെറായിക്ക് പോണ വഴി അതായത് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. എടാ വെള്ളം എവിടെ? വെള്ളം ആഹാ.
എന്തോ ഞങ്ങൾ കുറച്ചേരം പുറത്തിറങ്ങിക്കട്ടെ. വളരെ
നമ്മളപ്പോ ചെറുതായിട്ടൊന്ന് നിർത്തിയേക്ക്, ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി. അടിപൊളി. ഈ ഒരു വ്യൂ കാണുമ്പോൾ നിർത്താതിരിക്കാൻ പറ്റുമോ? വേസ്റ്റും കാര്യങ്ങളൊക്കെ പിന്നെ എല്ലായിടത്തും ചെന്നാലും ഉണ്ടല്ലോ. വ്യൂ അടിപൊളിയാ. ഉറക്കമായിരുന്നു കക്ഷി, ഇപ്പൊ എണീറ്റേ ഉള്ളൂ. അതിൻ്റെ ഒരു മന്ദതയുണ്ട്.
ഹായ് പറഞ്ഞടാ, ഹായ് ഗൈസ് എന്ന് പറഞ്ഞടാ,
ഹലോ ഗൈസ്, ഹലോ ഗൈസ് എന്ന് പറഞ്ഞടാ.
ഹലോ ഗൈസ് എന്ന് പറഞ്ഞടാ,
ഓ മൂടില്ല മൂടില്ല,
പറയടാ, എടാ പറയടാ.
ഇല്ല പറയില്ല, മൂടായി വന്നേ ഉള്ളൂ.
ശരി, ഞാൻ കണ്ട ഞാവൂല
ഇവിടെ ഞാവല എന്തോ ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോവാം, നമുക്ക് നോക്കാം. എന്നാ ബാ, എന്തോ വിൽക്കുന്നുണ്ട്, അത് എന്നാന്ന് നമുക്ക് നോക്കാം. എന്താ സംഭവം എന്ന് നമുക്ക് ചെല്ലുമ്പോ അറിയാം. അതെന്നാ അത് ഞാവലാണോ?
ഞാവലല്ല, കക്ക കക്ക.
ഞാവലാണോ? കക്ക കക്കയായിരുന്നു ഗൈസ്, മൂഞ്ചിപ്പോയി.
ആ ഞാൻ ഞാവലാന്ന്
ഞാവലാന്ന് ഓർത്ത് വന്നതാണ് ഗൈസ്, പക്ഷെ കക്കയായി പോയി. ഇവിടുന്ന് തന്നെ പറക്കി എടുക്കാനായിരിക്കും. എങ്ങനെയാണോ
ചീറ്റിപ്പോയി. ഞാൻ ഞാവലാന്നോർത്ത് ഞാൻ ഓടിച്ചെന്ന്, പക്ഷെ കക്കയായിരുന്നു.
ചീറ്റിപ്പോയി ചീറ്റിപ്പോയി ഗൈസ്. ആ ദൂരെ നോക്കുമ്പോ ഏതാണ്ട് ഞാവല് പോലെ ഇരിക്കണേ, പക്ഷെ അത് കക്കയാ.
ആ അതെ അതെ. അയ്യോ,
നമ്മളെ ഓർത്തില്ല ചെറായി പരിസരത്ത് ഇത് കക്കയാണ് വിൽക്കണം എന്നുള്ളത് സാമാന്യ ബോധം ഓർത്തില്ല. നമുക്ക് ഏതായാലും ഇനി അവിടെ പോയിട്ട് കറക്കാൻ വേണമെങ്കിൽ കറങ്ങാം, അല്ലെങ്കിൽ ശരിയാവില്ല. നമുക്ക് പോകാം കഞ്ചു, പോവാം വാ.
ഞാൻ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ പ്ലാനിൻ്റെ ഒരു ചെറിയ ചേഞ്ച് ഉണ്ട്. നമ്മൾ ആദ്യം ബീച്ചിൽ പോയിട്ട് ഇനി സ്റ്റേഷനിലേക്ക് പോകുള്ളൂ. കാരണം വെച്ചാൽ അവിടുത്തെ ഒരു സാറിനെ വിളിച്ചപ്പോൾ ഇപ്പൊ വരണ്ട, അഞ്ചു മണിക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പൊ നാലരയായേ ഉള്ളൂ സമയം. ജസ്റ്റ് ഒന്ന് വെയിലൊക്കെയാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം.
പക്ഷെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും ഒന്നാമത്.
അതെ അതെ, ജസ്റ്റ് നമുക്ക് ഇപ്പൊ ഇപ്പം തന്നെ പോയിട്ട് നമുക്ക് രണ്ട് സ്റ്റേഷനിൽ പോകാം.
അതെ അതെ, അതായിരിക്കും.
അപ്പൊ എന്നാ ആദ്യം ബീച്ചിലേക്ക് പോട്ടോ. ഈ ബീച്ച് എത്താറായി. അപ്പം രണ്ട് സൈഡിലും നല്ല വെള്ളമായിട്ട് നല്ല രസമാണ്. അതിലൂടെ ബോട്ടിംഗ് ഒക്കെ അവൈലബിൾ ആട്ടോ, വേണമെന്നുള്ളവർക്ക് ഇതാവാം.
ഇത് പിന്നെ
റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ബീച്ചിലേക്ക് എത്തി. അവൻ ചെറിയ ബഹളമൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ കഴിക്കാൻ സമ്മതിക്കില്ല.
ബീച്ചിന്റെ എൻട്രി
ഇല്ല, ഇനി കുറച്ച് കഴിയുമ്പോ അമ്മ അതേ സാമ്പാറും ചോറും തരാം.
ഇതാണ്. നൈസ്, അടിപൊളി. ആ വെയിലുണ്ടെന്ന് തോന്നൂല്ലേ? പക്ഷെ പിന്നീട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇതായിരിക്കില്ലേ? എന്നാ സഞ്ജു ക്യാമറ പിടിച്ചേ. എങ്ങോട്ടാ പോകണ്ട? റൈറ്റോ ലെഫ്റ്റോ?
ലെഫ്റ്റ് അല്ല,
റൈറ്റ് അല്ലേ? റൈറ്റ് പോവാം, റൈറ്റ് പോവാം. അല്ല ലെഫ്റ്റ് അല്ലേ പോണ്ടേ?
ലെഫ്റ്റ് ആണ്. ആ, നമ്മളെപ്പോഴും ലെഫ്റ്റ് പോവാറ്.
ആ ലെഫ്റ്റ് പോവാം. അവിടെ ആകുമ്പം കുറെ മരങ്ങളും കാര്യങ്ങളുണ്ട്. ഇതാണ് ശരിക്കും ബീച്ചിന്റെ ഇത്. പക്ഷെ അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര
ആ, ഒരാളിവിടെ പൊങ്ങിത്തുടങ്ങി. ആ, ബോൾ ഇതൊക്കെ കണ്ടപ്പോൾ
ഒക്കെ മേടിച്ചു തരാട്ടാ.
ഒരാളിവിടെ പൊങ്ങി.
നമുക്ക് ഇവിടെ പോണ വഴിക്ക് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കാം. ഇവിടെ നടക്കില്ല അല്ലെങ്കിൽ അല്ലേ? നമുക്ക് ആ മരങ്ങളുള്ളിടത്ത് നിർത്താം അല്ലേ?
ആ ആ, നമ്മുടെ Swasikaയുടെ മാരേജ് നടന്ന സ്ഥലം.
യെസ്, എന്താ പൊന്നെ ഓർമ്മകൾ.
അയ്യോ, നല്ല രസമായിരുന്നു അന്നൊക്കെ.
ബീച്ച് നമുക്ക് എവിടെയെങ്കിലും ഒതുക്കാം. മറ്റേ അങ്ങോട്ടേക്ക് അല്ല അല്ലേ? നമുക്ക് കറക്റ്റ് ലൊക്കേഷനിലേക്കല്ല.
ആ,
ഇവിടെയൊക്കെ നിർത്തി കഴിഞ്ഞാൽ ഭയങ്കര വെയിലായി. കാണിച്ചേ,
ഈ ടൈമിലൊന്നുകൊണ്ട് വലിയ തിരക്കില്ല.
വലിയ തിരക്കില്ല. പരുന്തും കാര്യങ്ങളൊക്കെ മുകളിൽ കൂടെ വട്ടമായിട്ട് പറക്കണുണ്ട്. ഇതുണ്ടോ? കിടലൻ ഡ്രൈവ് കേട്ടോ അല്ലേ ഈ സൈഡിൽ കൂടെ?
പാർവതിയുടെ കല്യാണ ദിവസം പോയോ?
അല്ലല്ല, അതങ്ങ് എത്തണേ ഉള്ളൂ. ഇവിടെയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ചൂടായതുകൊണ്ട് ഒരു രക്ഷയാണ്, ഇവിടെ നിൽക്കാൻ പോലും പറ്റില്ല. അവിടെ ആകുമ്പോൾ ഇച്ചിരി മരങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ഉണ്ട്, എൻ്റെ കുഴിപ്പള്ളി ഏരിയയിൽ, കുഴിപ്പള്ളി ബീച്ചിൻ്റെ ഒക്കെ അവിടെ ആയിട്ടോ. അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം, തിരക്കായിരിക്കും.
അല്ല, അത് കഴിഞ്ഞു, പാർവതിയുടെ കഴിഞ്ഞു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ. അവിടെ എത്തട്ടെ, ഞാൻ ഡ്രൈവ് ചെയ്യട്ടെ. ഇതുണ്ട്, ദേ കുതിരയൊക്കെ വന്നിട്ടുണ്ടല്ലോ. എന്താ വാ, കുതിര വന്നു ഗൈസ്. കുതിരകൾ കുതിരകൾ കുതിരകൾ. ഹോഴ്സ് റൈഡൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ.
ഇതിപ്പം ചെറായിന്ന് നമ്മൾ ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് കുഴിപ്പള്ളി എത്താറായി. കുഴിപ്പള്ളി ഇന്ദ്ര ഇന്ദ്രിയ സാൻസില്ലേ, പാർവതിയുടെ കല്യാണം നടന്നതിൻ്റെ അവിടെ അവിടെ എത്താറായി. ആ എന്നുവെച്ചാൽ അപ്പുറമൊക്കെ ഭയങ്കര വെയിലായതുകൊണ്ട് നിർത്താൻ ഒരു രക്ഷയില്ല. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒതുക്കാൻ എന്നാല്
പിന്നെ പൊട്ടിച്ചു തരാം. ഒരെണ്ണം കഴിച്ച്
നോക്കട്ടെ, ഇവിടെ ഒതുക്കാൻ പറ്റിയ സ്ഥലമുണ്ടോ.
പ്ലീസ് അമ്മ പിന്നെ പൊട്ടിച്ചു തരാം.
ഇത് ഇന്ദ്രിയ സാൻസ് ഇതല്ലേ? ഇത് ഇന്ദ്രിയ സാൻസ്.
ആ അതെ അതെ അതെ, ഇതാണ് നമ്മുടെ ഇന്ദ്രിയ സാൻസ്. ഇവിടെ വെച്ചായിരുന്നു നമ്മുടെ സാസുവിൻ്റെ കല്യാണം.
ഏ ഏ ഏ ഏ ഓ മാൻ,
വീണ്ടും നൊസ്റ്റാൾജിയ.
യെസ്, കല്യാണം നടന്ന അതേ സ്ഥലത്ത് നമുക്ക്
അതെ, വീണ്ടും വരാൻ പറ്റി. ഞങ്ങൾ വന്നു, പാർട്ടിയിൽ പിന്നെ വന്നില്ല.
ഇത് അവിടെ സ്റ്റേജ് ഒക്കെ ഉണ്ടല്ലോ, അത് വേറെ കല്യാണം നടന്നതാണോ?
അല്ലല്ല, അതവര് എപ്പോഴും ഉള്ളതായിരുന്നു.
ആഹാ,
ആ, അതന്നും ഉണ്ടായിരുന്നു. നമ്മളന്ന് അഡ്വഞ്ചർ ചെയ്യാൻ വന്നു കഴിഞ്ഞപ്പോഴും അന്നും ഉണ്ടായിരുന്നല്ലോ.
ഓക്കെ ഓക്കെ,
ദേ ഈ സ്പേസിൽ വെച്ചായിരുന്നു സ്റ്റേജൊക്കെ കെട്ടി
നമുക്ക് എവിടെയെങ്കിലും ഒതുക്കാൻ പറ്റുമോ നോക്കട്ടെ.
അവര് കല്യാണം നടത്തിയത്.
ഇന്ദ്രിയ സയൻസ് അവിടെയാ. നമുക്ക് ഇവിടെ അവനെ സൂക്ഷിച്ചു തരും കേട്ടോ. കയറ്റി അവനെ ആദ്യം കയറ്റിക്കോ.
ഒന്ന് കാണിച്ചു.
എടാ കേറണ,
ഇവിടെ നിന്നാടേ, നിൽക്കണേ.
ഞാൻ പേടിയാണോ?
അല്ല, അവിടെ ഒരു കൊടിയുണ്ട്. കുറച്ച് അതിലേക്ക് നല്ല എളുപ്പമുള്ള വഴി ഉണ്ടായിട്ട് ഈ കാട്ടിൽ കൂടെ കയറേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു?
ഉവ്വ, കാടൊന്നുമില്ലല്ലോ ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ ഇനി അല്ലെങ്കിൽ അവിടെ വരെ നടക്കണ്ടേ.
ഇത് പാറയാ. നിക്കത് ഞാൻ ഇറങ്ങട്ടെ.
ഇച്ചിരി നടന്നാൽ മതി, ഇച്ചിരി ജസ്റ്റ് പറ എടുത്തോണ്ട് പോകാൻ സഞ്ജു.
എനിക്ക് പാറയെ കണ്ടാ തെന്നി പോയാണ്ടല്ലോ.
ഇവിടെ ആകുമ്പോൾ വെയിൽ വെയിൽ ഉണ്ടെങ്കിലും അത്യാവശ്യം തണലുണ്ടല്ലേ, അടിപൊളിയല്ലേ? അതാണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തത്?
ആ പാലം ഇപ്പൊ ഇതുണ്ടോ?
അത് എന്തോ പ്രശ്നങ്ങൾ കാരണം പോയായിരുന്നു. നോക്കാം. ഏ
ഇവിടെ വരെ കയറി.
എന്താ വെള്ളം? അമ്പോ അടിപൊളി വെള്ളം ഇവിടം വരെ കയറിയോ? നല്ല നല്ല അടിപൊളിയായിട്ടാ തരാ വന്ന കേട്ടോ. ഇവിടം വരെ അടിക്കുന്നുണ്ട് അതിൻ്റെ വെള്ളം. അവിടെ വെച്ചായിരുന്നു നമ്മുടെ പാർവതിയുടെ കല്യാണം നടന്നത്. അത് കണ്ടോ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കണ്ടോ നമ്മുടെ കുഴിപ്പള്ളി ബീച്ചിലുള്ള. അതിപ്പം പ്രവർത്തിക്കുന്നില്ലെന്ന് എനിക്ക് തോന്നണേ. നമ്മളിപ്പുറത്തെ സൈഡിലാണ് വന്നേ. ഇവിടെ ആകുമ്പോൾ ഇച്ചിരി തണലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പൊ വെള്ളം ഇവിടം വരെ വന്നല്ലേ, ഭയങ്കര നല്ല തിരയുണ്ടല്ലേ.
അതെ അതെ.
പേടി പേടിയാണ്. വെള്ളം കണ്ടപ്പോഴേക്കും പേടി. മുകളിലേക്ക് ദൂരം വരുന്നല്ലേ വരുന്നല്ലേ ഒമ്പോ അതേ കാണുന്ന എല്ലാം ഗുരുവിനാന്ന് കാണുന്ന എല്ലാം വരുന്നതാ. വെയിലുണ്ടെങ്കിലും ഇവിടെ കാറ്റുള്ളതുകൊണ്ട് ഇച്ചിരി സമാധാനമുണ്ട്. അല്ലേ മുത്തേ? ഡാ
നമുക്ക് ഇറങ്ങിയാലോ? വെള്ളത്തിൽ ഇറങ്ങിയാലോ?
അതിന് പേടിയാ വെള്ളത്തിൽ. അല്ലെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങാനുള്ള വണ്ടി. ഇനിയിപ്പം വേറെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. നമ്മുടെ ഉദ്ദേശം വേറെ ആയിരുന്നല്ലോ. ഇനി അങ്ങോട്ട് പോയി ചെന്നിട്ടില്ല, അവിടെ ചെല്ലണം. ഇനിയിപ്പം സൺസെറ്റൊക്കെ ആവണേ ഉള്ളൂ. ചേട്ടാ നോരാ നോക്കിടാ നോക്കിടാ.
സൂര്യൻ കറക്റ്റ് സമയത്തായിരുന്നു.
അവന്റെ കണ്ണൊക്കെ അടഞ്ഞു പോയി ചൂടുകളിലെ. അടിപൊളിയാണ്.
ഫോട്ടോ എടുക്കാന്ന് ഫോട്ടോ.
ആ ഫോട്ടോ ആയിട്ടൊന്നും നിൽക്കുന്നില്ല ഗായ്സ്.
അവന് പേടി, അവനെ ഇറക്കുന്ന ഓർത്തിട്ട് അവൻ മാറി മാറി പോവാ, സമ്മതിക്കണ്ട.
പേടിയാ വെള്ളം കണ്ടപ്പോഴേക്കും. നമുക്ക് പോവാം അങ്ങോട്ടേക്ക്.
ഞങ്ങള് രണ്ടുപേരെ കൊച്ചിന് തീരെ വിശ്വാസമില്ല.
ആ യെസ് യെസ്. എന്ത് ചെയ്യാനാ? എടാ പാടാ, വെള്ളത്തിൽ പോവാം, വെള്ളത്തിൽ പോവാം ബാ. അല്ല വെള്ളം കണ്ടപ്പോഴേക്കും പുറകിലേക്കായി. ഏതായാലും നമുക്കിനി അങ്ങോട്ടേക്ക് ചെല്ലാം, പോലീസ് സ്റ്റേഷനിലേക്ക്. അല്ലെങ്കിൽ പരിപാടി നടക്കില്ല. അങ്ങനെ അങ്ങനെ നമ്മൾ പോലീസ് സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം അകത്തേക്ക് വീഡിയോ ഒന്നും എടുക്കണില്ല. അവിടെ പോയി വന്നിട്ട് ഇനി കാണാം കേട്ടോ എന്താവുന്നുള്ളത്. നമുക്ക് പോയിട്ട് വന്നിട്ട് അറിയാം.
അങ്ങനെ അതെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ ആളുടെ മുഖത്ത് ചെറിയ ടെൻഷനൊക്കെ ഉണ്ടോ എന്നൊരു സംശയം. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ പേരിലുള്ള അല്ലെങ്കിലും പോലീസ് സ്റ്റേഷനിലേക്കാണല്ലോ പോകുന്നേ. ഒരു പേടി, മീശയൊക്കെ താത്തി. അങ്ങനെ ദാ കേറുന്നു. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ട് ചോദിക്കാം എന്തായെന്നുള്ളത്.
ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് ഇപ്പം ജസ്റ്റ് ഒന്ന് വണ്ടി വന്ന് ഇരിക്കുക. കുറേ നേരം ഒരു ഒരു മണിക്കൂറായി വെയിറ്റ് ചെയ്യണു. മറ്റേ മുമ്പ് മാനേജ് ചെയ്തുകൊണ്ടിരുന്ന ആള് വരുന്നു പറഞ്ഞാൽ നമ്മളെ പറ്റിച്ചു.
കട്ട പോസ്റ്റ്.
അഞ്ചു മണിക്ക് അങ്ങാണ്ട് വരുന്നു പറഞ്ഞാ എൻ്റെ വരാതെ എൻ്റെ ഇവിടുന്ന് വേറെ ഉയർന്ന ആറര ഉയർന്ന ഒരു പോലീസ് പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് വിളിപ്പിച്ച് അതേ വര ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ആറ് മണിയായി. അല്ല ആറര.
ഞാൻ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. വന്നു കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പം.
എന്നാലും അവരുടെയൊക്കെ ഒരു ധൈര്യം കണ്ടില്ലേ, പോലീസ് വിളിച്ചിട്ട് പോലും ഒരു മനുഷ്യയില്ല അവർക്ക്.
അതെ അതെ, ഓ സമ്മതിക്കണം.
നമ്മളൊക്കെയാണെങ്കിൽ പേടിച്ച് പറിച്ച.
നമ്മളാണെങ്കിൽ അരമണിക്കൂർ മുമ്പേ എത്തി.
അതെ അതെ
ഏതായാലും എത്തിയിട്ട് നമുക്ക് നോക്കാം എന്താവുന്നുള്ളത്. ഇന്ന് ചാനല് യൂട്യൂബിൽ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് അറിയാൻ പറ്റും. അവർ വന്നു കഴിഞ്ഞാൽ അവർ തരുവാണെങ്കിൽ എല്ലാം മര്യാദയ്ക്കാണെങ്കിൽ ഇന്ന് തന്നെ നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് ബാക്കി നടപടികളിലേക്ക് നോക്കണം. അവർ ഏതായാലും നോക്കാം, അവർ വരട്ടെ.
അതെ അതെ.
One eternity later.
കട്ട പോസ്റ്റ്.
എൻ്റെ പൊന്നെ വട്ട് പിടിക്കുക. എത്ര രണ്ട് മണിക്കൂറായി ആ അവരാണെങ്കിൽ നമ്മളെ പോസ്റ്റാക്കിയിട്ട്. പോലീസ് വിളിച്ചാലും സമയത്തിന് വരില്ലെന്ന് വെച്ചാൽ എന്നാ ചെയ്യണം? ഇങ്ങനെയുള്ളവരൊക്കെ സമ്മതിക്കണം. എൻ്റെ പൊന്നെ
അരമണിക്കൂർ മുമ്പ് വരുന്നൊക്കെ പറഞ്ഞു. ഇപ്പം അരമണിക്കൂറും കഴിഞ്ഞ് ഒരു മണിക്കൂർ ആവാറായി. അയ്യോ, കൊച്ചിന് ഞാൻ ഭക്ഷണമൊക്കെ ചോറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചോറൊക്കെ കൊടുത്ത് അവൻ സെറ്റായതുകൊണ്ട് ഇപ്പോൾ വലിയ പ്രശ്നമില്ല. അവൻ്റെ അവിടെ കളിച്ചുകൊണ്ടിരിപ്പുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ കുറച്ച് സമാധാനമുണ്ട്. അല്ലെങ്കിൽ ബഹളായേനെ ഇവിടെ കിടന്ന്.
പോസ്റ്റായി പോസ്റ്റായി മടുത്തത് ഏറ്റവും അവസാനം ഭക്ഷണം കഴിക്കാൻ വന്നേക്കുവാ. ഏതോ ഇവിടെ അടുത്ത് തന്നെ ഏതൊരു കഫേ കഫേയോ എന്നൊരു സെറ്റപ്പ് ലൈറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഗ്ലോബൽ കഫേയോ? ആ ഏതായാലും പോയി നോക്കാം, കിട്ടണത് കഴിക്കാം. ഇപ്പം നല്ല വിശപ്പുണ്ട്. മെനു ഒക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാ സംഭവം നോക്കിയേ എന്നാ വേണ്ടെന്ന് വെച്ചാൽ. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടെന്ന് തോന്നുന്നു.
ഏ
ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടെന്ന് തോന്നുന്നു.
ഉം. ആ, അവൻ്റെ ഫ്രഞ്ച് ഫ്രൈസ് തരാനും പറഞ്ഞു.
ഞാൻ എന്നാ വേണ്ടെന്ന് നോക്കട്ടെ. എന്നായാലും ബർഗർ, രണ്ട് ബർഗറും ഒരു ഫ്രഞ്ച് ഫ്രൈസും പിന്നെ മോജിറ്റോയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിസയാണ് നോക്കിയത്, പക്ഷെ പിസ ഇരുപത് മിനിറ്റ് എടുക്കുന്നു. നമുക്ക് അത്ര സമയമില്ല. ഏതായാലും വരുമ്പോൾ നോക്കാം എന്താവുന്നു. സംഭവം സിമ്പിൾ സെറ്റപ്പാ, എന്നാലും ഫുഡ് നന്നായാൽ മതി. എന്നാടാ ഫ്രഞ്ച് ഫ്രൈസ് വേണോ? ഇപ്പം കൊണ്ടുവരും കേട്ടോ.
അവന് ഫ്രഞ്ച് ഫ്രൈസ് വേണോ? അയ്യോ, ഇപ്പൊ തരൂട്ടോ ചേട്ടന്മാരെ.
ഫ്രഞ്ച് ഫ്രൈസ് വന്നിട്ടുണ്ട് കൊച്ചിന്. ചൂടായിക്കോട്ടോ കൊച്ച്.
ഉം.
ചൂടാണോടാ?
ഉം.
ചൂടാണോ?
ആ, നല്ല കൊള്ളത്തില്ല.
എന്നാ രണ്ടെണ്ണത്തിന് രണ്ട് സോസിന് നമുക്ക് ഓ ഹെവി വിറ്റ്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഭയങ്കര ഇഷ്ടമല്ലേ. ഇവിടുത്തെ ബർഗർ വന്നു, കണ്ടിട്ട് അടിപൊളിയാന്ന് തോന്നുന്നു. ഇത് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. കഴിച്ചു നോക്കിയേ.
ഉണ്ടോ? ആണോ?
കൊള്ളാം.
ആ നല്ല ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നു. അങ്ങനെ മോജിറ്റോയും വന്നു. അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്. നീ എന്നാ പറയാ?
ബ്ലൂ കുറയോ
ബ്ലൂ എന്തോ സാധനം. ഇത് പാഷൻ ഫ്രൂട്ട്.
ബ്ലൂ കുറാക്കോ?
ഓ
ഞാൻ ബ്ലൂ ബ്ലൂ കുറാക്കോ.
ആ നീ ഇവിടെ കുടിച്ചിട്ട് ഇറങ്ങാം.
മുകളിലേക്ക്
അടിയാണ് രണ്ടുപേരും കൊണ്ട് അടി അവിടെ കുടിക്കാൻ വേണ്ടി.
ഇനി ഞാൻ കുടിക്കട്ടെ. ആ
മതിയടാ കുടിച്ചേ, അമ്മ കുടിക്കട്ടെ.
മതി, ഞാൻ കുടിക്കട്ടെ. ഉം. ഉം. തീർന്നു.
ഇതാട്ടോ ഷോപ്പിൻ്റെ പേര്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. കുഴപ്പമില്ല, നല്ല ഭക്ഷണമായിരുന്നു. ഏതായാലും അങ്ങോട്ട് തന്നെ പോകാം. അവരവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ചെന്നിട്ട് കാണാൻ ഇനി എന്നാ സംഭവം എന്നുള്ളത്. ഓ എൻ്റെ പൊന്നെ, അങ്ങനെ ഒരുവിധം എത്ര നേരം പോസ്റ്റ് അഞ്ചരയ്ക്ക് എത്താന്ന് പറഞ്ഞ ആള് വന്നത് ഏഴര എട്ട് മണിയായപ്പോഴാ. ഇത്രയും നേരം പോസ്റ്റ്. ആ കൊച്ചും വൈഫും കൂടെ വണ്ടിയുടെ അകത്തിരുന്ന പോസ്റ്റോട് പോസ്റ്റ്. അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയത് ഏകദേശം ഒമ്പത് മുക്കാലായപ്പോഴാണ് അവരുമായിട്ട് സംസാരിച്ച് ഇറങ്ങിയത്. ഏറ്റവും അവസാനം നമുക്ക് ആക്സസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ബാക്കി കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് വീട്ടിലെത്തി കഴിഞ്ഞ് ഞാൻ ലാപ്പിലൊന്ന് സൈൻ ഇൻ ചെയ്തിട്ട് എന്നിട്ട് ഞാൻ എന്നിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഏതായാലും ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളിപ്പോൾ ഒരു അമ്പത് കിലോമീറ്റർ കൂടെ ഉള്ള കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലെത്തും. അപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ഇനി ബാക്കി ഡീറ്റെയിൽസ് പറയാം. സഞ്ജു, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് വണ്ടി ഇരുന്ന് പോസ്റ്റ് ചെയ്ത്?
എന്നെ പൊന്നു കൊച്ചു വലിയ ബഹളമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു.
ആ ഭക്ഷണമൊക്കെ കറക്റ്റ് കൊടുത്തോണ്ട് കുഴപ്പമില്ല.
ഉം, അതെ.
ഏതായാലും ഇനിയിപ്പം വീട്ടിലെത്തിയിട്ട് ഇനി ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. ഇനിയിപ്പോൾ ഒട്ടും സമയമില്ല, നേരെ വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പം ദേ ഇപ്പം അടുത്ത ദിവസമായി. ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ടര പന്ത്രണ്ടര കാല് പന്ത്രണ്ടരയായി ഇവിടെ എത്തിയപ്പം തന്നെ. ഇന്നലെ ഒന്നും പറയാൻ പറ്റിയില്ല. ഇതിപ്പം അടുത്ത ദിവസമായി. എല്ലാവരും ഇവിടെ ഉണ്ട്, കൊച്ചൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഇന്ന് കാര്യങ്ങളൊക്കെ പറയാൻ ഓർത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്. ഇപ്പം ദേ ചേച്ചിയുടെ കൊച്ചാണ്. ഡാ അഞ്ചു, അയ്യോ എന്നത് എല്ലാവരും എന്തേ റൂമിലേക്ക് വന്നു. ഹായ്, എന്നാ പരിപാടി?
എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇവിടെ കളിക്കുന്നു.
ആഹാ, ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഭക്ഷണം കഴിക്കാൻ പോണു.
ആണോ? ഇതെന്നാ ഇന്നലെ വന്ന് കിടന്നുറങ്ങി നേരെ അല്ലേ?
അതെ, രാവിലെ തന്നെ ക്ഷീണം.
ഭയങ്കര ക്ഷീണമായിരുന്നു. ഇപ്പം നേരെ വന്ന് കിടന്നുറങ്ങി. ഞാനിപ്പോൾ രാവിലെ തന്നെ ലാപ്ടോപ്പിന്റെ മുമ്പിലാണ്. ഇനിയിപ്പം ഒന്ന് സൈൻ ചെയ്ത് നോക്കണം. നമ്മുടെ ഒരു പെറ്റുണ്ട് ഇവിടെ, റിയോ. ഇത് പുറത്തിറക്കിയേ.
എന്താ നീയുണ്ട് ഇവിടെ? നല്ല പോത്ത് വന്നു. ബാ.
ഇതാരാ?
ഉയ്. റിയോ, ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യണ റൂമിലാണ്. ദേ ഇവിടെ എൻ്റെ ലാപ്ടോപ്പ് ഇരിക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ പെറ്റു പിള്ളേരെല്ലാം ദേ ഇവിടെ മുകളിൽ കയറിക്കുന്നു. അരെ മേത്ത് വെച്ച് കൊടുത്ത അഞ്ചു, അതിന് പേടിയാ. അദ്വിക്കിന്റെ മേത്ത് വെച്ചേ, അദ്വിക്കിന് പേടിയില്ല.
ഏയ്.
ഏ ആ അപ്പൊ വാവിക്ക് വേണോ?
ആ
വാവിക്ക് വെച്ച് കൊടുക്ക.
തന്നെ തന്നെ
അതിന് വെക്കണേന് മുമ്പ് തന്നെ ഇതാ.
തന്നെ തന്നെ ചിലപ്പോ കൊത്തും.
ഏ ഒന്ന് സൈൻ ഇൻ ചെയ്ത് നോക്കാൻ പോവല്ല ആപ്പിൽ. ഇന്നലെ ഓൾറെഡി ഞാൻ പാസ്വേഡും ഇമെയിൽ റിക്കവറി ഇമെയിൽ I ഡിയും റിക്കവറി നമ്പറും എല്ലാം ചേഞ്ച് ചെയ്തതാണ്. അപ്പം ഞാൻ ലാപ്പിൽ ഇന്നലെ ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കിയില്ല, രാത്രി വന്നപ്പോൾ താമസിച്ചുണ്ട്. അപ്പം നമുക്കൊന്ന് ലാപ്പിലും കൂടെ ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കാം, നമുക്ക് എന്താവും. ഒന്ന് പാസ്വേഡ് ഒന്ന് അടിക്കട്ടെ, അത് മാറ്റിക്കേ, മുകളിലേക്ക് വെച്ചേ.
ആ സമയത്ത് നമുക്ക് നമ്മുടെ റിയോയെ നോക്കാം. റിയോ.
അപ്പോൾ ഇങ്ങോട്ട് കാണിച്ചേ, സെറ്റായിട്ടുണ്ട്. അപ്പോൾ പാസ്വേഡ് അടിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം ലോഗിൻ ആവുമല്ലോ. ആ ഫൈനലി ഇതേ നമുക്ക് കിട്ടി, ഓക്കെ ആക്കി എല്ലാം. ദേ നമ്മുടെ ചാനൽ കിട്ടിയിരിക്കുന്നു. അവസാനം നമുക്ക് ആക്സസ് കിട്ടി കണ്ടോ, Swasika Vijay. അങ്ങനെ നമ്മുടെ ഒഫീഷ്യൽ സ്വാസി പാർവതിയുടെ അക്കൗണ്ട് നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കണം. അപ്പം ഇന്നലെ ഈ പറഞ്ഞ പോലെ അവർ എമർജൻസി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് അവർ വരാൻ താമസിച്ചതെന്നൊക്കെ ആണ് പറഞ്ഞത്. ഏതായാലും പോയ കാര്യങ്ങളെല്ലാം സക്സസ് ആയി.
അതെ അതെ, കുറെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിലും സംഭവം കിട്ടിയില്ല.
നമുക്കത് അതെ അതെ സംഭവം കിട്ടി, അത് തന്നെ വലിയ കാര്യമാണ്. നമുക്ക് ആക്സസ് എല്ലാം കിട്ടി. നമ്മൾ ഇത് ഇന്നിപ്പോ ലോഗിൻ ചെയ്തു, ഒരു ഇനിയിപ്പോ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ലെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഏതായാലും എല്ലാം മാന്യമായി തീർന്നു.
അതെ, ഞങ്ങൾ പിന്നെ ആൾക്കാരുടെ പേര് വിവരങ്ങളോ അതൊന്നും പറയുന്നില്ല.
അങ്ങനെ
അത് പിന്നെ നമ്മൾ ഒരാളെ വ്യക്തി ഒരു വ്യക്തിയെ നമ്മൾ അപമാനിക്കുന്നതിന് തുല്യമാണല്ലോ അത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അങ്ങനെ പറയുമ്പോൾ തന്നെ.
അതിന്റെ ആവശ്യമില്ല, എല്ലാം എല്ലാം അതെ,
അതുകൊണ്ട് ഞങ്ങൾ അതൊന്നും പറയുന്നില്ല.
അതുകൊണ്ട് അതൊന്നും പറയണ്ട. ഏതായാലും എല്ലാം നേരാവണ്ണം നടന്നുകൊണ്ട് നമുക്ക് സന്തോഷം, അവർക്കും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
എന്നായാലും ഇനിയിപ്പം ഈ കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ അങ്ങ് എൻഡ് ചെയ്യാം.
ഉം.
ഇതൊന്നും നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം, കാരണം ഇത് ഓൾറെഡി ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അക്കൗണ്ട് ഹാക്ക് ചെയ്തെന്നൊക്കെ പറഞ്ഞ്. അപ്പം അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പം ശരി, എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.